നമ്മളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുമ്പോൾ പുതിയ കാർ എടുക്കുന്ന പോലെ ഈസി ആയിരിക്കില്ല കാര്യങ്ങൾ. പുതിയ കാർ എടുക്കാനാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പുതിയ വാഹനങ്ങൾ വിൽക്കുന്ന ഷോറൂമിലേക്ക് പോവുക, കാര്യങ്ങൾ അന്വേഷിക്കുക, അവിടെ നിന്ന് ഒരു വാഹനം ഇഷ്ടമായി എടുക്കുക. പക്ഷേ യൂസ്ഡ് കാറുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം കിട്ടണമെങ്കിൽ ഒരുപാട് ഷോറൂമുകൾ കയറി ഇറങ്ങണം. അതുപോലെ തന്നെ വാഹനങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികളെ കുറിച്ച് കൂടുതൽ അറിയുന്ന ഒരാളെ നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് ചിലവുകളും സമയവും ഒക്കെ നമ്മുടെ പാഴാവും. അപ്പോൾ യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടന്നിട്ട് ഇതുപോലെ ചടച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതായത് വാഹനങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു യൂസ്ഡ് കാർ ഷോറൂം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ Triprayar Popular True Value ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിൽ നിലവിലൊരു 15ഓളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഞാനിന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം കേരളത്തിലുടനീളം വ്യാപിച്ചെടുക്കുന്ന Popular True Value ഷോറൂമിന്റെ ഒരു ഷോറൂം മാത്രമാണിത്. ഇവർക്ക് ഒരുപാട് ഷോറൂമുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലിസ്റ്റിൽ എങ്ങനെ പോയാലും ഒരു 100-400ഓളം യൂസ്ഡ് കാറുകളുടെ ഒരു സ്റ്റോക്ക് എപ്പോഴും അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഷോറൂമിലേക്ക് വരിക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വാഹനങ്ങൾ ഇവിടെ അറിയിക്കുകയാണെങ്കിൽ ഇവരത് അറേഞ്ച് ചെയ്ത് തരും. ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Triprayar എന്ന സ്ഥലത്താണ്. നമ്മുടെ പോളി ജംഗ്ഷന്റെ തൊട്ടടുത്ത് പുതിയ വെഹിക്കിൾസ് വിൽക്കുന്ന ഷോറൂമിന്റെ ചേർന്നിട്ട് തന്നെയാണ് ഈ ഷോറൂം ഉള്ളത്. നിലവിലിപ്പോൾ ഒരു സാധാരണക്കാർ ഇഷ്ടപ്പെടുന്ന റിറ്റ്സ്, ആൾട്ടോ, കേട്ടൻ, അതുപോലെ തന്നെ സെലേറിയോ, വാഗനർ എന്നിങ്ങനെയുള്ള വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇവിടെ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഒരു വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ 3 ഫ്രീ സർവീസ് ഉണ്ട്. പിന്നെ റെഡി ക്യാഷിന് വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ 3 ദിവസമോ അല്ലെങ്കിൽ 250 കിലോമീറ്ററിനുള്ളിൽ നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വാഹനം ഇവിടെ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ റീഫണ്ട് സൗകര്യമുണ്ട്. ഇങ്ങനെയൊക്കെ സൗകര്യം വേറെ എവിടെ ചെയ്തു തരും? മറ്റുള്ള ഷോറൂമുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൊണ്ടും വളരെ ഗുണമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വിശദമായിട്ട് വാഹനങ്ങൾ പരിചയപ്പെടാം. ഇതുപോലെയുള്ള വെഹിക്കിൾസിന്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, ഷോറൂമിന്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXi ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 30,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇനി ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, central lock, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ്. നമ്മുടെ ഈ ഒരു ബോഡിനോട് മാച്ച് ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80% ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,45,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് ഈ ഷോറൂമിലുള്ളത് കേട്ടോ. കാരണം ഒന്നും ആക്സിഡന്റ് ഹിസ്റ്ററി രജിസ്റ്റർ ചെയ്തിട്ടില്ല, കമ്പനി സർവീസുള്ള വാഹനങ്ങളാണ് ഈ ഒരു ഷോറൂമിലുള്ളത്. അതുകൊണ്ട് എടുത്തെടുത്ത് പറയുമ്പോൾ നിങ്ങൾക്കൊരു ആവർത്തന വിരസതയായിട്ട് തോന്നാം. പക്ഷേ നമ്മളത് എടുത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും എല്ലാ ഭാഗവും കണ്ടെന്ന് വരില്ല, അതുകൊണ്ടാണ് എടുത്ത് പറയണത്. ഇനി നമ്മൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇത് മാരുതിയുടെ സെലേറിയോ VXI ആണ് വേരിയന്റ്, 2016 മോഡൽ. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 48,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി VXIയിൽ വരുന്ന ഫീച്ചർ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റുകളാണ്, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന് ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു വാഹനമാണ്. പക്ഷേ ഒരുപാട് വാഹനങ്ങൾ ഇല്ലതാണ്. കാരണം ഞാൻ ഒരുപാട് ഷോറൂമുകളെ വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊന്നും അങ്ങനെ കണ്ടുവരാത്തൊരു വാഹനമാണ് മാരുതി റിറ്റ്സ്, പ്രത്യേകിച്ച് ഡീസൽ എഞ്ചിന്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് 2011 മോഡലിൽ മാരുതിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. ഇത് VDI ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണെന്ന് പറഞ്ഞു. നമുക്ക് എങ്ങനെ പോയാലും ഒരു 20 to 22 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 98,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, LCD display കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 4 പുതിയ ബ്രാൻഡഡ് ടയറുകളുണ്ട്. വിത്ത് അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 2,80,000 രൂപയാണ്. ഇതിൽ തന്നെ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 80,000 രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കണമെങ്കിൽ ഈ ഒരു റിറ്റ്സ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. റിറ്റ്സ് വാഹന പ്രേമികൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നല്ലൊരു വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് 2020 മോഡൽ മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിനിൽ ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് 1200 cc വരുന്ന വാഹനമാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആൽഫയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കീലെസ് എൻട്രി, 4 door power windows, power adjustable mirror, multi function steering, ABS, air bag, പിന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വരുന്ന LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകൾ 4 എണ്ണം ബ്രാൻഡഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഇതിന് ചോദിക്കുന്ന വില 5,20,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. പിന്നെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXI ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്.
നമുക്ക് എങ്ങനെ പോയാലും ഒരു 20 to 22 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, central lock, music system, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80%-ത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ 3,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടിയില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ആൾട്ടോ കാറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഇത് 2016 മോഡലും 17 രജിസ്ട്രേഷനുമാണ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. നമുക്കൊരു 18 to 21 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 66,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Remote central lock, music system, floor mat. Seat ഭാഗം നോക്കുകയാണെങ്കിൽ ഡ്രൈവർ സൈഡ് ഇത്തിരി മോശമാണ്. ബാക്കി എല്ലാ ഭാഗവും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 2,65,000 രൂപയാണ്. ഇതിൽ തന്നെ 2,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ആൾട്ടോ കാർ നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് 1 ഇയർ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വെറും 15,000 കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. LXI എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ABS, air bag, remote central lock, നല്ല വൃത്തിയുള്ള സീറ്റുകൾ, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. എയർ ബാഗ് നോക്കുകയാണെങ്കിൽ ഒരു 80%-ത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. കംപ്ലൈന്റ് കാര്യങ്ങളോ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 3,95,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,45,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഈ ഒരു വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ആൾട്ടോ കാറാണ്. വേറെ മേജർ ആക്സിഡന്റോ സിംഗിൾ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അത്യാവശ്യം കച്ചവട ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിനൊക്കെ പറ്റുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചെടുക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ഈക്കോ എന്ന വാഹനം. ഇത് 2020 മോഡലാണ്. 5 സീറ്റർ AC എന്ന വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും 17,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ഫീച്ചേഴ്സ് നമ്മൾ എടുത്ത് പറയേണ്ടത് ഇതിൽ AC വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വാഹനത്തിന് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70% ടയറുകളാണ് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 4,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ. അതും ഓട്ടോമാറ്റിക് ആണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഓട്ടോമാറ്റിക് ആകുമ്പോൾ വീട്ടിലെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ലേഡീസിനാണെങ്കിലും ശരി, അത്യാവശ്യം വണ്ടി ഓടിച്ച് പഠിക്കുന്ന ആളുകളാണെങ്കിലും ശരി, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ ഓട്ടോമാറ്റിക്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു മാരുതിയുടെ വാഗനറാണ്. ഇത് VXI ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ ആണെന്ന് പറഞ്ഞു. പെട്രോൾ എഞ്ചിനാണ്. നമുക്കൊരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 cc വരുന്ന ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 79,000 കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ VXI automatically വരുന്നത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, remote central lock, power adjustable mirror, നല്ല ക്വാളിറ്റി ഉള്ള seat covers, floor mat, back wiper, reverse parking sensor, പിന്നെ ഫോഗ് ലാംപ്സ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ 4 ബ്രാൻഡഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കണമെങ്കിൽ ഈ ഒരു വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഇവർ ഒരു വർഷത്തെ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. ഇത് 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI ആണ് വേരിയന്റ്. ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. പെട്രോൾ എഞ്ചിന് വരുന്ന ഈ ഒരു വാഹനത്തിന് ഏകദേശം ഒരു 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വിത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ 4 എണ്ണം പുതിയതാണ്. 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ബാലൻസ് വരുന്ന ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 5,10,000 രൂപയാണ്. ഇതിൽ തന്നെ 4,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. നല്ല high quality neat and clean piece വണ്ടിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവർ നൽകുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 2022 മോഡൽ മാരുതിയുടെ ഇഗ്നിസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് എങ്ങനെ പോയാലും ഒരു 16 to 18 range മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 39,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഡെൽറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, multi function steering, ABS, air bag, അത്യാവശ്യം മോശമല്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 90% ടയറും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതിന്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ ഒരു 5,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനം. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പുതിയ മോഡലിൽ എങ്ങനെ പോയാലും ഒരു 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1250 cc വരുന്ന ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 25,400 കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, ABS, air bag, reverse parking sensor, multi function steering, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70%-ത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. ഇനി നമുക്കിതിന്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,45,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഇതിനെങ്ങനെ പോയാലും 7 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. പോരാത്തതിന് 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്. ആൽഫ എന്ന് പറയുമ്പോൾ ഫുൾ ലോഡ് വണ്ടിയാണ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 45,200 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആൽഫ എന്ന് പറയുന്ന വേരിയന്റിൽ ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ back wiper, reverse parking sensor, reverse camera, അതുപോലെ തന്നെ LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 50%-ത്തോളമുള്ള ടയറുകൾ വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 6,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.